പ്രവീൺ, ആ, രാജി പ്രഖ്യാപിക്കാനാണോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ, വാർത്താ സമ്മേളനം? എപ്പോഴായിരിക്കും അദ്ദേഹം മാധ്യമങ്ങളെ കാണുക? വീട്ടിൽ തുടരുകയാണോ?
വിനിത, എം എൽ എ സ്ഥാനം രാജിവെക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എത്ര സമയം മുന്നോട്ട് പോകാനാകും എന്നതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഇപ്പോൾ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയത്തിനകം മാധ്യമപ്രവർത്തകരെ കാണും. കഴിഞ്ഞ ദിവസം ഇതേ വീട്ടിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നതായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇന്നിപ്പോൾ നാം നോക്കുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള ആ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തുമോ എന്നുള്ളതാണ്. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇന്ന് നാം രാവിലെ മുതിർന്ന നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ നാം കേട്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടി പാർട്ടി വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വലിയ ക്ഷീണമാകും എന്ന ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഏതായാലും പാർട്ടി നേതൃത്വത്തിലുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഷാഫി പറമ്പിൽ എം പി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതായത് സി പി എം പോലുള്ള പാർട്ടികളിൽ എന്താണ് സംഭവിച്ചത് എന്നതൊക്കെ ഉദാഹരണമാക്കി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചത്. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പം ആത്മവിശ്വാസത്തിലായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാൻ പോകുന്നു എന്നുള്ളത്. ഇന്ന് രാവിലെ മുതൽ നാം ഈ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണ പ്രതികരണത്തിനായി നിൽക്കുന്നുണ്ട്. പ്രധാനമായും എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം reporter TV പുറത്തുവിട്ട ശബ്ദരേഖ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആ സംഭാഷണം, ആ ശബ്ദം താങ്കളുടെ തന്നെയാണോ എന്ന ചോദ്യത്തിന് ഇതുവരെയും കൃത്യമായിട്ടുള്ളൊരു മറുപടി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇനിയും കുറെ ചോദ്യങ്ങൾക്കുള്ള മറുപടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ അടൂരിലെ നെല്ലിമുകളിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുകയാണ്. അതോടുകൂടി നമുക്ക് കാര്യങ്ങളുടെ ഒരു ചിത്രം പൂർണ്ണമായും വ്യക്തമാകും. വിനീത.